She wants SIX. Can she get it to clear the boundary? Yes, she can. An incredible moment.
എൻ്റെ ഒരു ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് ആയിരുന്നു. ഞാൻ ഇന്ത്യ കളിക്കണമെന്നൊരു ആഗ്രഹിച്ച ഒരു കാര്യം നടപ്പിലാക്കിയത് ആ ഒരൊറ്റ മാച്ചായിരുന്നു. ആ ഒരൊറ്റ സിക്സിലാണ് എൻ്റെ ലൈഫ് മൊത്തത്തിൽ അങ്ങ് മാറി മറിഞ്ഞത്.
മാറിയത്.
പക്ഷെ ആ ഒരു സമയത്ത് ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ, ആദ്യം ഇറങ്ങുന്ന സമയത്ത് ദൈവമേ ഇത് മഴ പെയ്തങ്ങ് ഇല്ലാണ്ടായി പോയാലോ, അല്ലെങ്കിൽ എന്താ പറയാ ആ സിറ്റുവേഷൻ അങ്ങ് അവിടെ നിന്ന് ഇല്ലാണ്ടാവണം എന്നായിരുന്നു ഞാൻ മനസ്സിൽ വിചാരിച്ചത്. കാരണം ഇങ്ങനെ ഞാനൊരു എക്സ്പെക്ട് ചെയ്തിട്ടില്ല, ഇങ്ങനെ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 5-6 ബോളെങ്കിലും കളിക്കാൻ കിട്ടുമെന്നായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഞാൻ കളിച്ച് വളർന്ന സ്ഥലത്ത് ഞാൻ ഏത് ജേഴ്സി ഇട്ട് കളിക്കണം എന്ന് ആഗ്രഹിച്ചോ ആ ജേഴ്സി ഇട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര എന്താ പറയാ നൊസ്റ്റുവാണ് മൊത്തത്തിൽ.
ഓക്കെ, ഒരു
എൽസമ്മ ടീച്ചറാണ്. എൽസമ്മ ടീച്ചർക്ക് എന്നെ പണ്ട് മുതലേ അറിയാം, അമ്മേനൊക്കെ നന്നായിട്ട് അറിയാം. അപ്പോൾ ടീച്ചർ പറഞ്ഞു, എന്തായാലും നീ പയ്യന്മാരുടെ കൂടെയൊക്കെ ക്രിക്കറ്റ് കളിക്കുന്നതാണല്ലോ, നമുക്ക് വുമൺസ് ക്രിക്കറ്റിലേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ,
അങ്ങനെ ഇവിടുന്നാണ് ടീച്ചർ എന്നെ ക്രിക്കറ്റിലേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇന്നും. ഒരു ഇന്ത്യൻ പ്ലെയർ എന്ന് വെച്ചിട്ട് എൻ്റെ ഒന്നും മാറിയിട്ടില്ല, എൻ്റെ നാട് മാറിയിട്ടില്ല, നാട്ടുകാരായിട്ടുള്ള ഇന്ററാക്ട് ഒന്നും ഞാൻ മിസ്സായിട്ട്, ഞാൻ എങ്ങനെയാണോ അവരെ കാണുമ്പോൾ ആദ്യം ഉണ്ടായിരുന്നത് അതുപോലെ തന്നെയാണ് ഞാൻ അവരിപ്പോൾ ഹായും ബായും ഒക്കെ കാട്ടുന്നത്.
മാറിയിട്ടില്ല. പഴയതുപോലെയല്ല ഇന്ത്യൻ ക്രിക്കറ്റ് ഇപ്പോൾ നമ്മുടെ വിമൻസ് ടീമിനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വനിതകൾ പ്രതിനിധീകരിക്കുന്നത് വയനാടിനെയാണെന്ന് പറഞ്ഞാൽ തെറ്റ് പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ഏറ്റവും കൂടുതൽ വിമൻസ് ക്ലബ്ബുകളെ അല്ലെങ്കിൽ വിമൻസ് ടീമിനെ BCCI support ചെയ്യുന്ന ഒരു കാലമാണെന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിന്ന് ഞാനൊരു കിടിലൻ സർപ്രൈസ് തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇന്നത്തെ എൻ്റെ കൂടെയുള്ള അതിഥി എന്ന് പറയുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ SS എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ആരാണെന്ന് കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലായിട്ടില്ലാത്തവർക്ക് ഒരു സർപ്രൈസാണിത്. വയനാട് മാനന്തവാടി പോലെയൊരു സ്ഥലത്ത് നിന്നും ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്കും ഡിറ്റർമിനേഷനും ഒന്നുകൊണ്ട് മാത്രം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ തൻ്റേതായ ഇടം കണ്ടെത്തിയ, അല്ലെങ്കിൽ തങ്കലിപികൾ കൊണ്ട് തൻ്റെ പേര് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ചേർത്തെഴുതി വച്ച നമ്മുടെ മലയാളികളുടെ സ്വന്തം ഒക്കെ അഭിമാനമായ ഒരു താരമാണത്. ആരാണെന്ന് വഴിയെ പറയാം, വായോ. സോ ഇതാണ് ഞാൻ പറഞ്ഞ ആ സർപ്രൈസ് എന്ന് പറയുന്നത്. സജന സജീവൻ, മലയാളത്തിൻ്റെ, കേരളത്തിൻ്റെ, വയനാടിൻ്റെ, മാനന്തവാടിയുടെ സ്വന്തം സജന സജീവൻ. സജന, നമസ്കാരം. I am so proud and happy to share the screen with you. അതൊരു പെൺകുട്ടി കൂടി ആയതുകൊണ്ട് എത്രത്തോളം ആ ഒരു പ്രൗഡ് എനിക്കുണ്ടെന്നുള്ളത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. സജനെ അറിയുന്നുണ്ടോ ഒരുപാട് പെൺകുട്ടികൾക്ക് സജന ഒരു വലിയ ഇൻസ്പിറേഷൻ ആണെന്നുള്ള കാര്യം?
ഒരുപാട് മെസ്സേജസോ?
തീർച്ചയായും തീർച്ചയായും ആയിരിക്കും.
Okay
ഒരുപാട് ഇപ്പൊ കേരളത്തിൽ നിന്നുള്ള കുറച്ച് പേര് തന്നെ വന്ന് പറയാറുണ്ട്, ചേച്ചി ചേച്ചി ഞങ്ങളുടെ ഇൻസ്പിറേഷൻ ആണ് എന്നുള്ള രീതിയിൽ.
okay okay,
so ഭയങ്കര പ്രൗഡുണ്ട്. ഇതൊരു എളുപ്പകാര്യമല്ല, മറ്റുള്ളവർക്കൊരു മോട്ടിവേഷനായും അവരുടെ ഒരു Role മോഡലായി നിൽക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല.
yes, sure.
പക്ഷെ അതാകാൻ സാധിച്ചതിൽ ഭയങ്കര അഭിമാനമുണ്ട്.
ഓക്കെ സജന, എനിക്കറിയാം, എനിക്കറിയുന്ന പോലെ തന്നെ ഒരുപാട് പേർക്കറിയാം, ഈ ഒരു ജേർണി എന്ന് പറയുന്നത് it's not easy with you. അതൊരു ഭയങ്കര ഒരു ഹാർഡായിട്ടുള്ളൊരു ടൈമിലൂടെയാണ് കടന്നു വന്നത്. ആൻഡ് ഫൈനലി ഇപ്പോൾ ഇവിടെ ഈ ഗ്രൗണ്ടിൽ, ഹോം ഗ്രൗണ്ടാണ്, സജനയുടെ ഹോം ഗ്രൗണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഈ ഹോം ഗ്രൗണ്ടിൽ നിൽക്കുമ്പോൾ what you feel?
ശരിക്കും ഞാൻ കളിച്ചു തുടങ്ങിയ ഒരു സ്ഥലമാണ്.
ആ
ഒന്നും അല്ലാത്ത സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നു.
യെസ്,
ഇപ്പം നമ്മളുടെ ഒരു സ്വപ്നം എന്താ പറയുക, അതൊരു എന്താ പൂവണിഞ്ഞിട്ട് ഈ ഗ്രൗണ്ടിൽ നിൽക്കുമ്പോൾ ഭയങ്കര അഭിമാനമുണ്ട്. ഞാൻ കളിച്ച് വളർന്ന സ്ഥലത്ത് ഞാൻ ഏത് ജേഴ്സി ഇട്ട് കളിക്കണം എന്ന് ആഗ്രഹിച്ചോ ആ ജേഴ്സി ഇട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര എന്താ പറയുക നൊസ്റ്റുവാണ് മൊത്തത്തിൽ.
ഒരു ആൻഡ് മനസ്സ് നിറയുന്ന ഒരു സന്തോഷം ഉണ്ടാവും.
അതെ,
എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ 2-3 ക്വസ്റ്റ്യൻ ആവർത്തിച്ച് ചോദിച്ചത്. ഓക്കെ, ഈ ഒരു ജേർണി എങ്ങനെ സജന ഓർത്തെടുക്കും?
ക്രിക്കറ്റിലേക്ക് ഞാൻ ചെറുപ്പം മുതലേ ക്രിക്കറ്റ്, എൻ്റെ അച്ഛനാണെങ്കിലും അച്ഛൻ്റെ അനിയന്മാരാണെങ്കിലും എല്ലാവരും ക്രിക്കറ്റിനെ സ്നേഹിച്ച ആൾക്കാരായിരുന്നു. ഞാൻ താമസിക്കുന്ന ചൂട്ടക്കട ഏരിയയിൽ ഞാനായിരുന്നു ആദ്യം ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി. സോ എനിക്ക് പെൺകുട്ടികളുമായി കളിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ആൺകുട്ടികളുമായിട്ടാണ് ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരുന്നത്. സോ ഫുട്ബോള്, ക്രിക്കറ്റ്, ഗോട്ടികളി, ചീട്ട്, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ.
ഓക്കെ, indiancricketplayer പറയുന്നതാണ് ഇതൊക്കെ.
അപ്പൊ പയ്യന്മാരെന്തൊക്കെയാണോ അപ്പൊ അങ്ങനത്തെ പണ്ട് ഓർമ്മയുണ്ട്. പണ്ട് സിഗരറ്റിന്റെ പാക്കറ്റൊക്കെ പെറുക്കാൻ വേണ്ടി ഓടുന്നതും അത് കട്ടാക്കി കട്ടാക്കി വെച്ചിട്ട് ചെരുപ്പ് വെച്ച് എറിയുന്ന ഒരുപാട്, അങ്ങനെ ഒരുപാട് കളികൾ, അതെ ആക്ടിവിറ്റീസ് പയ്യന്മാരുടെ കൂടെയായിരുന്നു.
Okay, fine. Okay, activities. Okay.
So അപ്പോ ക്രിക്കറ്റ് കളി ഇതിൽ ഉൾപ്പെട്ട കാര്യമാണ്. പക്ഷെ അന്നത്തെ ഒരു കാലത്ത് നമ്മൾ ഈ ചെക്കന്മാരുമായിട്ട് കളിക്കുന്ന സമയത്തുണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളുണ്ടല്ലോ, അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു.
ആഹാ ആഹാ നമ്മള് വളരുന്നേനെ ഇവരുടെ കൂടെ കളിക്കുമ്പോ ഉണ്ടാവുന്ന കുറച്ച് കുറച്ച് issues.
അപ്പൊ വീട്ടിൽ നിന്ന് അതെ അതെ പെൺകുട്ടികളും ആൺകുട്ടികളുമായിട്ട് ഇടപഴകുമ്പോൾ ഉണ്ടായിരുന്ന നാട്ടുകാർ പറയുന്നത്, പിന്നെ അവര് വന്നിട്ട് എൻ്റെ അച്ഛമ്മേൻ്റെ അടുത്ത് പറയും, അച്ഛമ്മ വന്നിട്ട് അച്ഛൻ്റെ അടുത്ത് പറയും.
Okay, fine fine fine.
അപ്പൊ അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെ അടി കഴിഞ്ഞിട്ട് അമ്മേൻ്റെ വക അടി ഉണ്ടാവും. അപ്പൊ അങ്ങനെ
അന്ന് അത് വീട്ടിലെ ഒരു ആഭ്യന്തര പ്രശ്നമായിരുന്നു അല്ലേ?
തീർച്ചയായും തീർച്ചയായും ആഭ്യന്തര അന്താരാഷ്ട്ര പ്രശ്നമായിരുന്നു.
ഫുൾ ടൈം ആൺകുട്ടികളുടെ കൂടെയാണെന്നുള്ള പരാതി.
എന്നും വന്നാല് എന്നും വൈകുന്നേരം വന്നിട്ട് അമ്മ പറയും, അമ്മ രാഷ്ട്രീയത്തിലൊക്കെ ഉള്ളതാണ് കുറച്ച്, അപ്പം അവിടുത്തെ ടെൻഷൻ കഴിഞ്ഞാൽ പിന്നെയുള്ളത് എൻ്റെ ടെൻഷനാണ്, അച്ഛമ്മ അങ്ങനെ പറയുന്നുണ്ട്.
ഓ,
അപ്പൊ അങ്ങനത്തെ കുറെ സീനുകളൊക്കെ ആയിരുന്നു.
അന്നത്തെ ടെൻഷൻ ഇന്ന് ആ വീട്ടിലെ അഭിമാനമാണ്.
അഭിമാനമായി മാറി. അതെ അതെ അതെ.
ഓക്കെ,
അപ്പൊ അങ്ങനെ പിന്നെ ഞാൻ +1 +2 ഇവിടെ പഠിക്കുമ്പോഴാണ് ഞാൻ ക്രിക്കറ്റിലേക്ക് വരുന്നത്.
ഇവിടെ Mananthavady higher secondary school, Mananthavady higher secondary സ്കൂളിലാണ് സജന പഠിച്ചത്.
അപ്പൊ അതെ,
സജനയുടെ ഹോം ഗ്രൗണ്ടാണ് മാനന്തവാടി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഗ്രൗണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഓക്കെ
അപ്പോൾ എൽസമ്മ ടീച്ചറാണ്. എൽസമ്മ ടീച്ചർക്ക് എന്നെ പണ്ട് മുതലേ അറിയാം, അമ്മേനൊക്കെ നന്നായിട്ട് അറിയാം. അപ്പോൾ ടീച്ചർ പറഞ്ഞു, എന്തായാലും നീ പയ്യന്മാരുടെ കൂടെയൊക്കെ ക്രിക്കറ്റ് കളിക്കുന്നതാണല്ലോ, നമുക്ക് വുമൺസ് ക്രിക്കറ്റിലേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ
അങ്ങനെ ഇവിടുന്നാണ് ടീച്ചർ എന്നെ ക്രിക്കറ്റിലേക്ക് കൊണ്ടുവരുന്നത്.
2012-13 ആ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ക്രിക്കറ്റിലേക്ക് ചേക്കേറുന്നത്. ഒരു പ്രൊഫഷണൽ പ്ലെയർ ആയിട്ടല്ല, ജസ്റ്റ് ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടിയിട്ട് ക്രിക്കറ്റ് എന്താണ്, വുമൻസ് ക്രിക്കറ്റ് ഒന്ന് ട്രൈ ചെയ്യാം എന്നുള്ള രീതിയിൽ ഇവിടുന്നാണ് ഞാൻ എൻ്റെ ജേണി അങ്ങോട്ടേക്ക് തുടങ്ങുന്നത്.
ഓക്കെ. സജൻ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഒരു പക്ഷേ എൽസമ്മ ടീച്ചർ ആയിരിക്കാം ഇതിനൊരു നിമിത്തമായത്. പക്ഷെ ഞാനൊക്കെ ഈ കണ്ടന്റ് റൈറ്റിംഗിൽ സ്ഥിരമായിട്ട് സജനയുടെ ആ ഒരു ടൈമിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് വേർഡ്സ് കൃഷ്ണഗിരി സ്റ്റേഡിയം, രാഹുൽ ദ്രാവിഡ് എന്നൊക്കെയുള്ളതായിരുന്നു. കൃഷ്ണഗിരി സ്റ്റേഡിയമാണ് സജന സജീവന്റെ ലൈഫിനെ, ക്രിക്കറ്റ് ലൈഫിനെ മാറ്റിമറിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ മാധ്യമങ്ങൾ അങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പം ആ ഒരു കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ നിന്നും രാഹുൽ ദ്രാവിഡിനെ കണ്ടതാണ് ഈ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. ഇന്ന് എങ്ങനെ ഓർത്തെടുക്കും ആ ഒരു നിമിഷത്തെ?
ശരിക്കൊരു പ്രൊഫഷണൽ ക്രിക്കറ്ററായിട്ട് തന്നെ ഉയർത്താൻ ഏറ്റവും കൂടുതൽ എന്നെ ഹെൽപ്പ് ചെയ്തത് കൃഷ്ണഗിരി സ്റ്റേഡിയം തന്നെയാണ്. കാരണം അങ്ങനെ ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള സ്റ്റേഡിയം ഇവിടെ വയനാട്ടിൽ വന്നതിന് ഭയങ്കര അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. വലിയൊരു ഭാഗമാണ് എൻ്റെ വിജയത്തിൻ്റെ.
യെസ്
ഇവിടുന്ന് ക്രിക്കറ്റ് തുടങ്ങിയതിന് ശേഷം പിന്നെ ക്യാമ്പുകളെല്ലാം ഞാൻ കൃഷ്ണഗിരിയിലാണ് പോയി ചെയ്യുന്നത്. അവിടുത്തെ പച്ചപ്പും അവിടുത്തെ ടെറഫും, നമ്മൾ ക്രിക്കറ്റിലാണ് ഇങ്ങനത്തെ പച്ചപ്പും നല്ല ക്രിക്കറ്റ് കളിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ ഇതേപോലത്തെ കോൺക്രീറ്റ് വിക്കറ്റിലൊക്കെ ആയിരുന്നു പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഒരു ഗ്രൗണ്ട് അവിടെ കണ്ടപ്പോഴത്തേക്കും ശരിക്കും ഭയങ്കര അതിശയമായിപ്പോയി. പിന്നെ പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ടാണ് ഒരു ഇന്റർനാഷണൽ സെലിബ്രിറ്റി ഒരു ക്രിക്കറ്റിന്റെ വൻമതിലിനൊക്കെ അടുത്ത് കാണാൻ കിട്ടിയ അവസരം കൃഷ്ണഗിരിയിലാണ്.
യെസ്.
സോ അങ്ങനെ ആ ഒരു എന്താ പറയുക, അവിടെ എന്ത് പരിപാടി നടന്നാലും ഞാൻ സ്റ്റേഡിയത്തിലുണ്ടാവും. ചിലപ്പോൾ വെള്ളം കൊടുക്കാനാണെങ്കിലും അവിടുത്തെ കാര്യങ്ങൾ ചെയ്യാനാണെങ്കിലും എല്ലാം ഏത് ടീം വന്നാലും ഞാൻ അവരുടെ കൂടെ ഉണ്ടാവും. അപ്പം ഇങ്ങനെ രാഹുൽ സാറിനൊക്കെ അടുത്ത് കാണാന്ന് പറയുന്നത് ഭയങ്കര ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്തിട്ടാണ് ഒരാഴ്ചത്തോളം അവരവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഞാൻ ഓരോ ക്വസ്റ്റ്യൻ ഒക്കെ പ്രിപ്പയർ ചെയ്തിട്ടാണ് പോവുക. പക്ഷെ സാറിനെ കാണുമ്പോൾ അത് മറന്നു പോകും.
മറന്നു.
ആ ഒരു എന്താ പറയുക, ആ ഒരു വിറവലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ സാറിനെ കാണുമ്പോൾ മറന്നു പോകും.
ഓക്കെ ഓക്കെ.
അപ്പം അവസാനം അങ്ങനെ ഒരു അവസരം കിട്ടി. അപ്പൊ അവിടെ ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരു മോൻ വന്നിരുന്നു, രാഹുൽ സാറിന്റെ ഫാനാണ്. അപ്പൊ ഞാൻ അന്നാണ് ഞാൻ അവസാന 2-3 ദിവസത്തിനുള്ളിലാണ് ഞാൻ സാറിനെ കാണാൻ പോകുന്നത്. സാർ ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെ ഒരു കുട്ടി വന്നിട്ടുണ്ട്, സാറിനെ കാണണമെന്ന് ആഗ്രഹം പറഞ്ഞു. അപ്പോഴാണ് ഞാൻ സാറിൻ്റെ അടുത്ത് അത്ര കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുന്നത്.
സംസാരിക്കുന്നത്.
ആ കുട്ടീൻ്റെ അടുത്തേക്ക് വരുന്ന ആ സമയം കൊണ്ട് ഞങ്ങൾ ഒരുപാട് സംസാരിച്ചു.
ഓക്കെ.
അപ്പൊ അങ്ങനെയാണ് ഞാൻ ക്രിക്കറ്റിന്റെ കാര്യങ്ങൾ ചോദിക്കുന്നതും.
ആ ടൈമിലാണെന്ന് തോന്നുന്നു he gives you more tips about cricket.
Tips എന്ന് പറഞ്ഞാൽ ഒരു മെന്റൽ എന്താ പറയാ, ക്രിക്കറ്റിനെ പറ്റി ഒരുപാട് ചിന്തിക്കേണ്ട ആവശ്യമില്ല.
Okay okay.
നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും റിച്വൽ ഉണ്ടാവും, അതിനെ ഫോളോ ചെയ്യുക, അപ്പൊ നിങ്ങൾ പ്രഷർ മറക്കും, ആ പ്രസന്റിൽ ജീവിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നപ്പോഴത്തേക്കും അതെ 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 അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഇനിയും ഒരുപാടുണ്ടായിരുന്നു ചോദിക്കാൻ.
Okay, motivate ചെയ്തു. ഓക്കെ
പക്ഷെ ആ ഒരു ഇതിൽ ഞാൻ ഓക്കെ അങ്ങനെ ചെയ്യാം. പിന്നെ സാറിന്റെ സമയത്തിനും പരിമിതി ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ അങ്ങനെയാണ് ആ സാറുമായിട്ടുള്ള ഒരു സംഭാഷണം. പിന്നെ പിന്നെ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇന്ന് രാഹുൽ സാറിനെ കണ്ടു, ഇനി ഞാൻ നന്നായി കളിച്ചാൽ ആരെങ്കിലുമൊക്കെ കാണും, നല്ല നല്ല സെലിബ്രിറ്റികളെ കാണാന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു അവിടെ നിന്ന്.
കാണും. ഓക്കെ ഓക്കെ, അതായിരുന്നു അന്ന് മൈൻഡില്.
അതെ അതെ
ഇന്ത്യൻ ക്രിക്കറ്റ് പ്ലെയേഴ്സ് ആയിട്ടുള്ള സെലിബ്രിറ്റീസിനെ ആരെങ്കിലും മീറ്റ് ചെയ്യാൻ പറ്റും, അതുവഴി അങ്ങനെ ആരെങ്കിലുമൊക്കെ ശ്രദ്ധിക്കപ്പെട്ടാൽ എത്തിപ്പെടാൻ പറ്റും എന്നുള്ളത്.
അതെ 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 അതെ.
ഓക്കെ, ഞാൻ എക്സ്പെക്ട് ചെയ്തത് വരുമ്പോൾ ഞാൻ എൻ്റെ ടീമിനോട് പറഞ്ഞതും I am so excited, ഞാനൊരു ഇന്ത്യൻ ക്രിക്കറ്റ് പ്ലെയറെ മീറ്റ് ചെയ്യാൻ പോകുന്നു, ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്നു എന്നൊക്കെയുള്ള ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞാൻ വന്നത്. സീരിയസ്ലി ഗൈസ്, ഞാനിവിടെ വന്നപ്പോൾ ഗ്രൗണ്ടിൽ ഇറങ്ങിയപ്പോൾ നാട്ടുകാരുണ്ട്, ഇവിടെ കുട്ടികളുടെ ഒരു സമ്മർ ക്യാമ്പ് നടക്കുന്നുണ്ട്. അവരോടൊക്കെ hi hello usually and how simple അങ്ങനെയാണ് ഞാൻ ചിന്തിച്ചത്. And how can you be like this? ഇത്രയും ഓക്കെ, സ്വന്തം നാടാണ് എന്നാലും.
ശരിക്കും ഞാൻ വന്നത് ഒന്നും ഇല്ലാത്ത സ്ഥലത്തുനിന്നാണ് ഞാൻ വന്നത്. So അപ്പോൾ ഈ പിള്ളേരും അങ്ങനെ തന്നെ വരേണ്ടവരാണ്.
Okay, fine fine fine. Okay
so നമ്മളെ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഒരു റോൾ മോഡലാക്കി എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും, ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല. പക്ഷെ നമ്മളുടെ ഒരു ബോഡി ലാംഗ്വേജും നമ്മൾ മറ്റുള്ളവരായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നതും ചിലപ്പോൾ അവർക്ക് കണ്ടു പഠിക്കേണ്ട സാധനങ്ങളാണ്. അപ്പം ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇന്നും.
okay,
ഒരു ഇന്ത്യൻ പ്ലെയർ എന്ന് വെച്ചിട്ട് എൻ്റെ ഒന്നും മാറിയിട്ടില്ല, എൻ്റെ നാട് മാറിയിട്ടില്ല, നാട്ടുകാരായിട്ടുള്ള ഇന്ററാക്ട് ഒന്നും ഞാൻ മിസ്സായിട്ട്, ഞാൻ എങ്ങനെയാണോ അവരെ കാണുമ്പോൾ ആദ്യം ഉണ്ടായിരുന്നത് അതുപോലെ തന്നെയാണ് ഞാൻ അവരിപ്പോൾ ഹായും ബായും ഒക്കെ കാട്ടുന്നത്.
മാറിയിട്ടില്ല. അതിൻ്റെ ഒരു മോർ എക്സാമ്പിൾ ആണ് എനിക്ക് തോന്നുന്നു. ഞങ്ങൾ കാഷ്വലായിട്ട് നമ്മൾ ഓഫ് ക്യാമറ സംസാരിക്കുന്ന കൂട്ടത്തിൽ സജന പറഞ്ഞൊരു കാര്യമുണ്ട്, നാട്ടിൽ വന്ന എന്നും പരിപാടികളാണ്.
അതെ തീർച്ചയായും എൻ്റെ നാട്ടുകാർക്ക് എന്താ പറയുക, എന്നും എന്നെ ഇപ്പൊ വേദിയിലിരുത്തിയിട്ട് എല്ലാവരും സംസാരിക്കാറുണ്ട്, ഞങ്ങളുടെ സ്വന്തം എന്താ പറയുക അഹങ്കാരമാണ്, അഭിമാനമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ,
സോ നാട്ടുകാര് അങ്ങനെ തന്നെയാണ് ഇപ്പോഴും എന്നെ കാണുന്നത്, പക്ഷെ ട്രീറ്റ് ചെയ്യുന്നത്.
ട്രീറ്റ് ചെയ്യുന്നതല്ലേ?
പക്ഷെ നമ്മളൊരു BCCIന്റെ അണ്ടറിലൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പ്രോട്ടോക്കോളുകളുണ്ട് പാലിക്കേണ്ട.
Okay
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് എല്ലാ പരിപാടിയിലും പോകാൻ പറ്റില്ല.
okay, fine fine fine.
അപ്പൊ അതിന്റെ കുറച്ച് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ okay okay okay
എന്നിരുന്നാലും മാക്സിമം ഞാൻ പെർമിഷൻ എടുത്ത് പോകാൻ ശ്രമിക്കാറുണ്ട്.
okay okay. എന്നെ പോലെയുള്ള ഒരുപാട് ക്രിക്കറ്റ് പ്രേമികളെ ഒക്കെ കോരിത്തരിപ്പിച്ച ഒരു മൊമെന്റ് ആയിരുന്നു 2024 മുംബൈ ഇന്ത്യൻസ് കളി ജയിച്ച ആ ഒരു സംഭവം. അതിനുശേഷം സജനയായിരുന്നു നാഷണൽ, നമ്മുടെ മലയാളത്തിലായാലും അല്ലെങ്കിൽ നാഷണൽ മീഡിയയിലെ മുഴുവൻ ഒരു സെൻസേഷൻ ന്യൂസ് എന്ന് പറയുന്നത്. എല്ലാവരും സെർച്ച് ചെയ്തുകൊണ്ടിരുന്നത് who is Sajana Sajeevan എന്നുള്ളതായിരുന്നു. ആ മൊമെന്റ് ഇപ്പൊ ആലോചിക്കുമ്പോൾ എങ്ങനെയുണ്ട്?
ഇപ്പൊ ആലോചിക്കുമ്പോ ശരിക്കും ഭയങ്കര എന്താ പറയാ, ഭയങ്കര എൻ്റെ ഒരു ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് ആയിരുന്നു. ഞാൻ ഇന്ത്യ കളിക്കണം എന്നൊരു ആഗ്രഹിച്ച ഒരു കാര്യം നടപ്പിലാക്കിയത് ആ ഒരൊറ്റ മാച്ചായിരുന്നു. ആ ഒരൊറ്റ സിക്സിലാണ് എൻ്റെ ലൈഫ് മൊത്തത്തിൽ അങ്ങ് മാറി മറിഞ്ഞത്.
മാറിയത്.
സോ ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ എന്തൊക്കെ കാട്ടിക്കൂട്ടി എന്നുള്ളത് എനിക്കിപ്പോ ഇവിടെ റിലീവ് ചെയ്യാൻ പറ്റില്ല. ഭയങ്കര ഒരു പ്ലെയർ എന്ന രീതിയിൽ നമ്മൾ കടന്നുപോയ ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്.
യെസ്, ഓക്കെ.
അത്രയും കോടി ജനങ്ങളുടെ മുന്നിൽ നമ്മൾ അത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ നിൽക്കുമ്പോൾ ഒരു ഡെബ്യൂ,
ഒരുപാട് പേര് നമ്മളെ നോക്കുകയാണ്, നമ്മുടെ ബാറ്റിനെ, നമ്മൾ ഇനി എന്ത് ചെയ്യും എന്നുള്ളത്.
ആരാണ്, അതെ അതെ തീർച്ചയായും തീർച്ചയായും ആരാണ് വരുന്നത്, ഒരു ബോളിൽ 5 റണ്ണ്, ഈ കുട്ടി എന്തെങ്കിലും ചെയ്യുമോ, അതോ ഈ ഒരു സിറ്റുവേഷനിൽ ആദ്യം അതും ഡെബ്യൂ മാച്ചാണ്, ഇവിടെ കേരളത്തിന് തന്നെ ഡെബ്യൂ കളിക്കുമ്പോൾ നമുക്കൊരു പ്രഷർ ഉണ്ടാവും.
എങ്ങനെ ഹാൻഡിൽ ചെയ്യും? Yes yes, okay
പക്ഷേ അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ ഞാൻ അതിനു വേണ്ടിയിട്ട് എന്നെ പ്രിപ്പയർ ആക്കിയിരുന്നു. നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള രാജഗോപാൽ സാറിൻ്റെ കീഴിലാണ് ഞാനിപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനൊക്കെ സാർ മുൻകൂട്ടി കണ്ടിട്ട് നമ്മൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്തിരുന്നു.
oh okay
അപ്പോൾ അതിൻ്റെ മുമ്പിൽ പിന്നെ എന്താ പറയുക, ഒരുപാട് ആൾക്കാരുടെ എന്താ പറയുക എഫേർട്ട് ഉണ്ട്, നമ്മളെ ട്രെയിനറാണെങ്കിലും ഫിസിയോ ആണെങ്കിലും ഒരുപാട് ആൾക്കാരുടെ. പക്ഷെ ആ ഒരു സമയത്ത് ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ആദ്യം ഇറങ്ങുന്ന സമയത്ത് ദൈവമേ ഇത് മഴ പെയ്തങ്ങ് ഇല്ലാണ്ടായി പോയാലോ, അല്ലെങ്കിൽ എന്താ പറയുക ആ സിറ്റുവേഷൻ അങ്ങ് അവിടെ നിന്ന് ഇല്ലാണ്ടാവണം എന്നായിരുന്നു ഞാൻ മനസ്സിൽ വിചാരിച്ചത്. കാരണം ഇങ്ങനെ ഞാനൊരു എക്സ്പെക്ട് ചെയ്തിട്ടില്ല, ഇങ്ങനെ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 5-6 ബോളെങ്കിലും കളിക്കാൻ കിട്ടുമെന്നായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്.
okay okay
so അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും പിന്നെ എനിക്കറിയാം ക്യാമറയൊക്കെ നമ്മളെയാണ് നോക്കുന്നത്, എന്തായാലും നമ്മളെ ആ ഒരു body language matters a lot.
yes.
So എത്ര വിറച്ച് വിറച്ച് പോയാലും ബോഡി ലാംഗ്വേജ് പുറത്ത് കാട്ടരുത് എന്നുള്ളൊരു വാശിയുണ്ടായിരുന്നു.
ശരിക്കും ഒരു ഫിയർ ഉണ്ടായിരുന്നു, ബട്ട് നെവർ can see.
പിന്നെ
എങ്ങനെയും മനസ്സിലായില്ല കേട്ടോ, സ്ക്രീനിൽ അത് മനസ്സിലായില്ല. വളരെ ബോൾഡായി വന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ സീൻ ഞാൻ കണ്ടത്. ബാറ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കറക്കി അത് അവിടെ കുത്തി ശേഷമാണ് അത് പൊക്കുന്നത്. അങ്ങനെ ഞങ്ങളൊക്കെ ഓ ഇങ്ങനെ നിന്ന് പോയൊരു ഇതായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് അറിയുന്നത് അതിലൊരു വിറവലും ഒരു ടെൻഷനും ഒരു ഫിയറും ഒക്കെ അതിന് പിന്നിൽ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഒരുപക്ഷെ അതിൻ്റെ ഒരു റിസൾട്ട് ആയിരിക്കാം ഔട്ട്പുട്ട് നമ്മൾ കണ്ടത്.
തീർച്ചയായും തീർച്ചയായും. പിന്നെ പറയാൻ ആൾക്കാർക്ക് നമ്മൾ പറയുമ്പോൾ വിചാരിക്കും അത് ജസ്റ്റ് ഒരു കഥകളാണ്. പക്ഷെ ആ ഒരു സിറ്റുവേഷനിൽ എപ്പോഴെങ്കിലും ആരെങ്കിലും ഒക്കെ എത്തുമ്പോൾ മാത്രമേ എത്രത്തോളം വലിയ സിറ്റുവേഷൻ ആണെന്ന് അറിയുള്ളൂ.
ഹാൻഡിൽ ചെയ്തവർക്കേ അറിയൂ. യെസ്, ഓക്കെ.
പിന്നെ ഞാൻ ഇത് പറഞ്ഞ പോലെ എൻ്റെ ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് ആയിരിക്കും ഈ ഒരു സിറ്റുവേഷൻ ഞാൻ യൂസ് ചെയ്താൽ, അല്ലെങ്കിൽ ഞാൻ കാരണം എൻ്റെ ടീം വിൻ ചെയ്താൽ ഇത് എൻ്റെ ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് ആയിരിക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു.
ആ ഒരു ബോധം എപ്പോഴും ഉണ്ടായിരുന്നു ഉള്ളിൻ്റെ ഉള്ളില്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
ഓക്കെ
കിട്ടുന്ന അവസരങ്ങൾ അതിന് മുമ്പ് മുംബൈ ഫ്രാഞ്ചൈസിൻ്റെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവസരങ്ങൾ കിട്ടുന്ന കുറവായിരിക്കും, പക്ഷെ അത് യൂസ് ചെയ്താൽ അത് പ്രൂവ് ചെയ്താലേ നമുക്കൊരു കയറ്റം ഉണ്ടാവുള്ളൂ. സോ അങ്ങനെ ദൈവം എന്താ പറയുക ആ ഒരു മൊമെന്റിൽ അതങ്ങനെ ചെയ്തു ജയിപ്പിച്ചു ടീമിനെ.
ഓക്കെ.